Minnoos കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അരിയുണ്ടൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അമൃതപ്പൊടിയും അരിയും വെച്ചും കൊണ്ടുള്ള ഉണ്ടേന് നാല് മണി ചായൻ്റെ കൂടെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കും കൂടിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. മെഷറിംഗ് കപ്പിന് അഞ്ച് കപ്പ് അരി ഞാനിത് അവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നാല് ഏലക്ക, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ചൂട് പോയതിന് ശേഷം മിക്സിൻ്റെ ജാറിൽ പൊടിച്ചെടുക്കാം. അപ്പോൾ ചൂട് പോയി ഞാനിതാ പൊടിച്ചെടുക്കണം. മൂന്ന് നാല് തവണ മിക്സിൻ്റെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കുക. ഒറ്റ ട്രിപ്പിന് പോകൂല കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരി തരിപ്പോടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അതാ രണ്ട് മെഷറിംഗ് കപ്പിന് രണ്ട് കപ്പ് അമൃതം പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ അമൃതം പൊടി ഞാൻ വറുത്ത് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. വറുക്കാതെ അമൃതപ്പൊടി ഇട്ട് കൊടുക്കരുത് കേട്ടോ. നല്ലതുപോലെ വറുത്തതിൻ്റെ ശേഷമാണ് നമ്മളിതിലേക്ക് രണ്ട് കപ്പ് ഇട്ട് കൊടുക്കേണ്ടത്. അഞ്ച് കപ്പ് അരിയും രണ്ട് കപ്പ് അമൃതം പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അമൃതപ്പൊടിയിൽ പിന്നെ കടല, പല നട്ട്സുകളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ചേർത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, പിന്നെ കുട്ടികൾക്കും നല്ലതാണ്. ഇത് രണ്ടും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അമൃതം പൊടി ചേർക്കണില്ലെങ്കിൽ നമ്മൾ കടല, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ചേർത്തി കൊടുക്കട്ടെ. നമ്മളെ കയ്യിൽ എന്താ ഉള്ളതൊക്കെ ചേർത്തി കൊടുക്കുക. അപ്പം ഞാനിതിൽ വേറെ ഒന്നും ചേർക്കണില്ല. പിന്നെ രണ്ട് തേങ്ങ, രണ്ട് പച്ച തേങ്ങയാണ് ഞാനിവിടെ ചിരവി ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ചിരവി എടുത്തിട്ടുണ്ട്. ചെറിയ പൂവായി കണ്ടാണ് ചിരണ്ടി എടുത്തിട്ടുള്ളത്. വലിയ പൂവാണെങ്കിൽ നമ്മൾ മിക്സിൻ്റെ ജാറിലൊന്ന് ചതച്ചിട്ട് കൊടുക്കണം, ഒരേപോലെ ആവാനാണ് കേട്ടോ. പിന്നെ അതാ മുക്കാൽ കിലോ ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട്. അരിപ്പിയിൽ അരിച്ചെടുത്തതാണ്. തിളച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഈ തേങ്ങ ഉണ്ടല്ലോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് തിളക്കണം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കേണ്ടത് നല്ലത്. മധുരം ഒന്ന് ബാലൻസ് കിട്ടാനാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കേണ്ടത്. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു മധുരം കിട്ടും. മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് തിളച്ച് കിട്ടണം. തീ ഓഫാക്കിയതിന് ശേഷം നമ്മൾ പൊടിച്ച പൊടി ഉണ്ടല്ലോ, അരിൻ്റെ പൊടി, ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് ദിവസം ഈ ഉണ്ട കേടാവാതെ കിട്ടും കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ കേടാവാതെ കിട്ടും.
ശർക്കര ഉരുക്കിയെടുത്തത് രണ്ടര കപ്പ് വെള്ളത്തിലാണ്. തേങ്ങ ഇട്ട് കൊടുത്തതാ തിളച്ചിട്ടുണ്ട്. തീ സിമ്മിലാക്കി ഒരു മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ച് തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീ ഓഫാക്കി കണ്ട് നമ്മൾ അരി പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഓഫാക്കിക്കണം കേട്ടോ. ഒന്നിച്ചിട്ട് കൊടുക്കുമ്പോൾ മിക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കുറച്ചിട്ടുങ്ങാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അരിയും വെള്ളും വെച്ച് ഉണ്ടുണ്ടാക്കിയത് എൻ്റെ ചാനൽ കുറച്ച് മുന്നിട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കുക. കൂടുതൽ ചേരുവകളൊന്നും ചേർക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഉണ്ടയും കൂടിയാണ്. അപ്പം നിങ്ങൾ എന്തായാലും കുറച്ച് കുറച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. മുഴുവനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചൂട് പോകുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്കിത് ഉരുട്ടി കൊടുക്കണം. ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഉരുട്ടിയെടുക്കാം. ഇതിലേക്ക് നെയ്യ് ബട്ടർ ഇതൊന്നും ചേർത്തിയിട്ടില്ല കേട്ടോ. മൂന്നേ മൂന്ന് ചേരുവകൾ മാത്രമാണ്. അരി, അമൃതം പൊടി, തേങ്ങ. ഇതുപോലെ എല്ലാം ഉരുട്ടിയെടുക്കാം. ഷേപ്പ് ഓരോരുത്തർക്കും കൂടുതൽ വലുപ്പത്തിലാണെങ്കിൽ അങ്ങനെ ഉരുട്ടിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇത് എത്ര ഉണ്ടാക്കി വെച്ചാലും പാത്രം പെട്ടെന്ന് കാലിയാവും കുട്ടികളുള്ള വീട്ടിൽ. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നാല് മണി ചായൻ്റെ കൂടെ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കും കൂടിയാണ്. പിന്നെ നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ എളുപ്പത്തിൽ കൊടുക്കാനും പറ്റും നമ്മളിതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയും.